അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ ശ്രീതു അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞില്ല ആ ഒരു ക്വാളിറ്റി, ഒരു മാനേജറിന്റെ ക്വാളിറ്റി, അതിന്റെ ആൻസർ എന്താ, യെസ് ആണോ നോ ആണോ എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് നോ എന്നാണ് അതിന്റെ ആൻസർ. എന്തുവാടാ അതെന്ന് നമ്മുടെ അർജുനോട് ശ്രീതു ചോദിക്കുന്നുണ്ട്. നീയല്ലേ പറഞ്ഞ ആൻസർ പറയാൻ യെസ്സോ അല്ലെങ്കിൽ നോ ഇതിന്റെ ഉത്തരം പറയാൻ പറഞ്ഞാൽ അതിന്റെ ആൻസർ നോ എന്ന്. അപ്പോൾ എന്താ ക്വസ്റ്റ്യൻ എന്താ ക്വസ്റ്റ്യൻ എന്ന് ചോദിക്കുന്നുണ്ട്. നീയല്ലേ ചോദിച്ച മാനേജറിന്റെ ക്വാളിറ്റീനെ കുറിച്ചല്ലേ ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. ആ അതന്നെ, എക്സ്പ്ലനേഷൻ ഒന്നും അതിലെനിക്ക് തരണ്ട, അതിന്റെ ആൻസർ മാത്രം തന്നാൽ മതിയെന്ന്. അപ്പോൾ പിന്നെയും അർജുൻ പറയുന്നുണ്ട് നോ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ okay, it's okay it's okay എന്ന് ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു ആകെ ഇതിലാണ്, വിഷമത്തിൽ തന്നെയാണ്. ശ്രീതു അർജുനോട് പറയുന്നുണ്ടായിരുന്നു ഈ ആഴ്ച ആരായിരിക്കും പുറത്ത് പോകുക. എല്ലാവർക്കും നല്ല ടെൻഷൻസ് തന്നെ ഉണ്ട്. കാരണം ആര് പുറത്ത് പോകുന്ന ആർക്കും തന്നെ അറിയില്ല. പലരും പല കാര്യങ്ങളും പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ശ്രീതു അർജുനും പുറത്ത് പോകുമെന്ന് പറഞ്ഞ് പലരും അഭിഷേക് അതേപോലെ തന്നെ സായിയൊക്കെ അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-നോട് ആരാണ് വിട പറയുന്നതെന്നറിയാം.